മടി, എന്ത് ചെയ്താലും മടി. ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം, കുറേ കാര്യങ്ങൾ ഡെയിലി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അപ്പോഴും ഭയങ്കര മടി. പക്ഷെ അറിയാം, മടി കൊണ്ടൊന്നും നേടാൻ പറ്റില്ല. സമയങ്ങളിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുക, ദിവസങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും മടി. ഞാനൊരു എക്സാമ്പിൾ പറയാം. നടക്കാനോ ഓടാനോ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് നിങ്ങളെന്ന് വിചാരിച്ചോ. പക്ഷെ ആഗ്രഹമുണ്ട്, ഡെയിലി നടക്കണം, ഡെയിലി ഓടണം. നിങ്ങൾ ചുമ്മാ ഒരു പാർക്കിൽ ഒരു ബെഞ്ചിൽ വന്നിരിക്കുകയാണ് ഈ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട്. പക്ഷേ നിങ്ങളുടെ മടി കാരണം അല്ലെങ്കിൽ നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരു ഒരു ഇഞ്ച് പോലും അവിടെ നിന്ന് അനങ്ങുന്നില്ല. പക്ഷെ പെട്ടെന്ന് വളരെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കടിക്കാനായിട്ടൊരു പട്ടി ദൂരേന്ന് ഓടി വരിക. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുകയോ അതോ പട്ടിയുടെ കടി കൊള്ളാതിരിക്കാനായിട്ട് എണീറ്റ് അവിടെ നിന്ന് നല്ല സ്പീഡിൽ ഓടുമോ? തീർച്ചയായിട്ടും നിങ്ങൾ മടി പിടിച്ച് അവിടെ ഇരിക്കില്ല അങ്ങനെ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിറ്റുവേഷൻസ് ആണ് നമ്മളെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളുടെ മടി മാറാത്തതിൻ്റെ മെയിൻ റീസൺ അത്തരത്തിലുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വരാത്തതുകൊണ്ടാണ്. നമ്മുടെ ഓൺലൈൻ ഡ്രോയിങ് ക്ലാസ്സിൽ ഇത്തരത്തിൽ സ്റ്റുഡൻസിനെ മടി മാറ്റുന്നൊരു സിമ്പിൾ ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കോഴ്സുകളും ലൈവ് ക്ലാസ്സും എല്ലാം ഉണ്ട്. എന്നിട്ടും മടി പിടിച്ചിരിക്കുന്നവർക്ക് ഞാനൊരു ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ഡ്രോയിങ് ചലഞ്ച് കൊടുക്കാറുണ്ട്. ഡെയിലി അവർക്ക് ഡ്രോയിങ് ചെയ്യാനായിട്ട് ടാസ്കുകൾ ഉണ്ടായിരിക്കും. അത് ശരിക്കും നേരത്തെ പറഞ്ഞില്ലേ കടിക്കാൻ വരുന്ന പട്ടിയുടെ കഥ, അതുപോലത്തെ ഒരു ഫീലായിരിക്കും. അതായത് ഡെയിലി ടാസ്കുകൾ വരും, കൂടാതെ ഒപ്പം ചെയ്യുന്ന മറ്റുള്ള സ്റ്റുഡൻസിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും, ഞാൻ പേഴ്സണലി സ്റ്റുഡൻസിനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന സമയത്ത് ആ ബെഞ്ചിൽ റെസ്റ്റ് എടുത്ത് നാളത്തേക്ക് മാറ്റി വെച്ച് അവർക്ക് ഇരിക്കാനായിട്ട് സാധിക്കില്ല. ഒരു സിറ്റുവേഷനാണ് മടി മാറ്റാൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ സിറ്റുവേഷനിൽ ഒരാൾ വന്നു പെട്ട് കഴിഞ്ഞാൽ അവരുടെ മടി ഓട്ടോമാറ്റിക്കലി മാറ്റാനായിട്ട് പറ്റും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.